കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് നട തുറന്നു. ശ്രീകോവിലിനകത്തതാ നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞു കത്തുന്നുണ്ട്. ഇന്ന് ശ്രീ ഗുരുവായൂരപ്പന് ഉദയാസ്തമന പൂജയുള്ള ദിവസമാണ്. അതിൻ്റെ ഒരു സന്തോഷം ഭഗവാന്റെ മുഖത്ത് കാണുന്നുണ്ട്. അതാ പൊന്നുണ്ണിക്കണ്ണൻ ചിരിച്ച് നിൽക്കണോ ശ്രീരാഗത്ത്. തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണ തിലകവും വീതി കൂടിയ ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു പീതാംബരപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്ന്. നട തുറന്ന സമയത്ത് ഈ രൂപം കണ്ട ഭക്തന്മാരെല്ലാവരും ആ നാരായണനാമം ജപിച്ച് അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോണു. ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ണനെ കുറേ നേരം നോക്കി നിന്ന് ആ ഒരു അനുഭൂതി അനുഭവിച്ചറിഞ്ഞ് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും കിട്ടും. ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ. ആ കണ്ണനെ നമുക്കും ഒന്ന് കണ്ട് പ്രാർത്ഥിക്കാമല്ലോ, അല്ലേ? ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് പീതാംബരപ്പട്ട് കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞൊടുത്ത് കയ്യിലോടക്കുള്ളും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി സ്വർണ്ണ കിരീടവും തിരുമുടിമാലകളും വനമാലകളും ചാർത്തി ആ പുഞ്ചിരിച്ച് നിൽക്കുന്ന ആ സച്ചിദാനന്ദ കട്ടയുണ്ടല്ലോ, ആ സച്ചിദാനന്ദ കട്ടയെ നമ്മൾ നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണനൊന്ന് താലോലിച്ച് ഒരു മുത്തം കൊടുത്ത് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാകും, അതുറപ്പാണ്. ഉറച്ച വിശ്വാസത്തോടു കൂടി ആ കണ്ണനെ സ്നേഹത്തോടു കൂടി ഒന്ന് വിളിച്ചോളൂ. ആ കണ്ണൻ അത്രയും സ്നേഹത്തോടു കൂടി നമ്മുടെ അടുത്തേക്ക് ഓടി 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 വരുന്നതാണ്. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. ആ സ്നേഹത്തോടു കൂടി എല്ലാവരും വിളിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാ ദിവസവും നിത്യ ഉപാസന മാതിരി നിങ്ങൾ ജപിച്ചോളൂ. നമുക്ക് വേണ്ടതെല്ലാം ഈ മന്ത്രം കൊണ്ട് നമുക്ക് കിട്ടും. ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് എന്നിവ ഉണ്ടാകുന്നതാണ് ഈ മന്ത്രം. ജപിച്ചോളൂ. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന അമൂല്യനിധിയാണ്. ഈ കലികാലത്ത് ഭക്തന്മാർക്ക് ഉപാസിക്കുവാൻ ഏറ്റവും ഉത്തമമായ മന്ത്രം എന്ന് പറഞ്ഞ് നമുക്ക് കൈമാറി തന്നതാണ്. എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. അച്യുതാ.